പ്രിയരെ, നമ്മളിന്ന് സമാധാനത്തിന് വേണ്ടി ഓടി നടക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയും എനിക്ക് തലയ്ക്ക് സ്ഥിരതയില്ലെന്ന്. കാരണം നിങ്ങൾക്ക് സമാധാനമുണ്ട് എന്ന് പറയുന്നത് എവിടുന്നാ? ആർക്ക് സമാധാനമുണ്ട്? ഏത് വീട്ടിൽ സമാധാനമുണ്ട്? ഒരു വീട്ടിൽ സമാധാനമെങ്കിൽ ഇല്ല എങ്കിൽ നാട്ടിൽ സമാധാനമില്ല. നാട്ടിൽ സമാധാനമില്ലെങ്കിൽ ലോകത്തിൽ സമാധാനമില്ല. അതായത് ഇന്ന് നമുക്ക് സ്വൈരമായിട്ട് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നുണ്ടോ? ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? അതെ, ക്രിസ്തു ഈ ലോകത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പേ പറഞ്ഞ, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് മനുഷ്യർ തരുന്ന പോലെയല്ല. ഇന്ന് നമ്മൾ സമാധാനം കാണുവാനായിട്ട് മനുഷ്യന്റെ പുറകെ ഓടുന്നു, മനുഷ്യ ദൈവങ്ങളുടെ പുറകെ ഓടുന്നു. കൂടാതെ നമ്മൾ സമാധാനം അന്വേഷിക്കുന്നതിന് പകരം ദ്രവ്യത്തിന്റെ പുറകെയാണ് പ്രധാനമായും പോകുന്നത്. എവിടെ നോക്കിയാലും, ആത്മീയത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണേലും എവിടെ നോക്കിയാലും നമ്മൾ ദ്രവ്യത്തിന്റെ പുറകെ ഓടുന്നു. സാധാരണക്കാർ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ മറ്റുള്ളവർ ദ്രവ്യം വാരിക്കൂട്ടുന്നു, വളഞ്ഞ വഴി കൂടെ. കൂടുതൽ പറയുന്നില്ല. ഏതായാലും സമാധാനം ഇനി ലോകത്തിലില്ല, കിട്ടത്തുമില്ല. വേണ്ടവർ ദൈവത്തെ വിശ്വസിച്ച്, അവനിൽ വിശ്വസിച്ച്, അവനോട് അപേക്ഷിച്ച് സ്വയമേ സമാധാനം കണ്ടെത്തുക. ഞാൻ എന്റെ സമാധാനം കണ്ടെത്തുന്നത് പാട്ടുപാടിയും എന്റെ ഹൃദയത്തിലെ വേദന മാറ്റുന്നത് തന്നെ പാട്ടുപാടിയും ഓരോന്ന് വായിച്ചും അതിന്റെ അർത്ഥം മനസ്സിലാക്കി അത് എഴുതിയൊക്കെയാണ്. എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ പാട്ട് കേൾക്കുക. ഞാനിപ്പോൾ പാട്ട് പാടാൻ പോവുകയാണ്. खिलते हैं गुल ये हम मिल के बिछड़ने को, खिलते हैं गुल ये हम मिल के बिछड़ने को, खिलते हैं गुल ये हम। कल रहना रहे मौसम है प्यार का, कल रुके न रुके दोनों बहार का, चांद पल मिले जो आज प्यार में गुजार ले, खिलते गुल ये हम मिल के बिछड़ने को, खिलते हैं गुल ये हम।
शीलों के होठों पर लोगों का राज है, फूलों के सीने में ठंडी ठंडी आग है। दिल के आईने में तू ये तमाम उतार ले, मिलते हैं गुल यहाँ, मिल के बिछड़ने को खिलते हैं गुल यहाँ। प्यासा है ये दिल सनम, प्यासी ये राज है। होठों पे कभी कभी कोई कोई मीठी बात है। इन लबों में आज तू ये तमाम उतार दे, खिलते हैं गुल यहाँ, मिल के बिछड़ने को खिलते हैं गुल यहाँ, मिल के बिछड़ने को खिलते हैं गुल यहाँ.